ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലായിടത്തും തന്നെ നല്ല മഴയാണല്ലേ. ഇന്നിപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ എല്ലാ ചെടികളിലും നിറച്ച് പുല്ല് വളർന്നേക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഇന്നിപ്പോൾ ഞാൻ പുല്ല് പറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം ആകുമ്പോഴത്തേക്കും അത് പിന്നെയും ഇതുപോലെ രണ്ടാമതും വരും കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നിറച്ച് കള വളർന്നേക്കാണ് എല്ലാ ചെടിക്കകത്തും കേട്ടോ. അതുകൂടാതെ തന്നെ ചീര ദാ കാണുന്നുണ്ടല്ലോ, പടുമുളച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ ചീരയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് വേറൊരു ഭാഗത്തേക്ക് നട്ടു കൊടുക്കാമെന്ന് ഓർത്തിട്ടാട്ടോ, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് വേറെ ഭാഗത്തേക്ക് നട്ടു കൊടുക്കും വേണം. ഈ കാണുന്ന കളയെല്ലാം പറിച്ചെടുക്കണം കേട്ടോ. അപ്പടി ശരിക്കും പറഞ്ഞാൽ റോസ് കാണുന്നില്ല, ആ ഒരു രീതിയിലാണ് ഇതിനകത്ത് കള വളർന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ചെടിക്ക് വളർച്ച ഉണ്ടാവില്ല ഇങ്ങനെ കള വളർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് പറിച്ച് കളയണം. അതുപോലെ തന്നെ ഈ കാണുന്നത് ലോട്ടസാണ് കേട്ടോ, ലോട്ടസിൻ്റെ പോട്ടാണ്. അപ്പോൾ ഇത് എന്താ പറയുക, റീപോർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ എടുക്കണം. അങ്ങനെ കുറച്ച് പണിയുണ്ട് കേട്ടോ ഇന്ന് ഗാർഡനിൽ. ശരിക്കും ഇന്ന് എനിക്ക് കൊറിയർ അയക്കാനുണ്ട്. അപ്പം ഇന്നും കൂടി കൊറിയർ അയക്കുള്ളൂ. അപ്പോൾ അതൊന്ന് അയച്ച് തീർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാനിപ്പം ഈ ഒരു പണി ചെയ്യുന്നത്. എല്ലാം ചെയ്യണമെങ്കിൽ കൊച്ചുറങ്ങിയിട്ട് വേണം. കൊച്ചുറങ്ങുന്ന ടൈമിൽ മാത്രമേ എനിക്ക് ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ടൈം പാക്കിങ്ങിന് നിൽക്കാമെന്ന് ഓർത്തിട്ടാട്ടോ. അപ്പോൾ മഴയില്ലാത്ത ദിവസം മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഫ്ലവറിങ് പ്ലാന്റ്, മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സുകളെല്ലാം ഒതുക്കി വെച്ചേക്കാണ് കേട്ടോ. ഈ ഒരു ഏരിയ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും സൈഡിലോട്ടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇതെല്ലാം ഞാനിതുപോലെ പുല്ല് പറിച്ച് മൊത്തത്തിൽ ക്ലീൻ ചെയ്തു കേട്ടോ. വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ചാൽ കൊടുത്താൽ മാത്രം നല്ല രീതിക്ക് പൂക്കൾ തരുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു ഏരിയ കഴിഞ്ഞു. ഇനി അടുത്തത് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. റോസിൻ്റെ ഭാഗത്ത് ഒരുപാട് പണിയുണ്ട്. ശരിക്കും ഇന്ന് പെട്ടെന്ന് തീരില്ല കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ചെയ്ത് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്ടർ പ്ലാന്റിൻ്റെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്കിതുപോലെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ലില്ലി പല കളക്ഷന് വരുന്നുണ്ട് കേട്ടോ, കൊറിയർ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നട്ടു കൊടുക്കണം. അപ്പോൾ അതിനുള്ളൊരു ഏരിയ ഞാൻ ഇതുവരെ എവിടെ വെക്കണ്ടേന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അതും കൂടി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഈ കാണുന്നത് ശരിക്കും ഇതൊരു തണലത്താണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറില്ല കേട്ടോ. എനിക്കിതിൻ്റെ ഒന്നും ഐഡിയ അറിയത്തില്ല. അതിൽ തന്നെ ട്യൂബർ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഇതാ പുതിയ ആമ്പൽ കേട്ടോ മുളച്ച് വന്നിട്ടുണ്ട്. ട്യൂബർ നശിച്ചു പോകാത്തതുകൊണ്ട് അതിൽ തന്നെ നിന്ന് വളർന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് റീപോർട്ട് ചെയ്യണം കേട്ടോ. ഇതെല്ലാം ഓരോരോ പോട്ടിലേക്കായിട്ട് മാറ്റി നടണം. അപ്പം ഒരു ദിവസം കൊണ്ട് ഇതൊന്നും തീരില്ല, എന്നാലും 2-3 ദിവസം കൊണ്ട് ഇതൊക്കെ ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പോൾ കൊറിയർ വരുന്ന സമയത്ത് നമുക്ക് വാട്ടർ ലില്ലി ആയതുകൊണ്ട് കയ്യോടെ തന്നെ നട്ടിട്ടില്ലെങ്കിൽ അഴുകിപ്പോവും. മറ്റ് ലോട്ടസിൻ്റെ ട്യൂബറാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. ലില്ലി മാത്രമല്ല, ലോട്ടസിൻ്റെ ട്യൂബറും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കൊറിയർ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ എന്താ നടുന്ന രീതിയൊക്കെ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ബൈ.